കൃഷ്ണ ഭഗവാന്റെ കാൽ ദുർബലമായതിന്റെ കാരണം. ഒരിക്കൽ ഭീമസേനന്റെ പൗത്രനായ ബാർബരിക് ദേവി പരാശക്തിയെ തപസ്സു ചെയ്തു മൂന്നു അതിവിശിഷ്ടമായ അമ്പുകൾ വരം വാങ്ങി. ഈ അമ്പുകൾക്ക് ഒരു നിമിഷത്തിൽ തന്നെ യുദ്ധം ജയിക്കാനുള്ള അതിമാനുഷിക ശക്തിയുണ്ടായിരുന്നു. ബാർബരിക് മഹാഭാരത യുദ്ധത്തിൽ പങ്കെടുക്കാൻ തയ്യാറായി. യാത്ര തുടങ്ങി ഭീമസേനന്റെ അടുത്തെത്തി. ഭീമസേനൻ തന്റെ പൗത്രന്റെ അതുല്യശക്തിയെക്കുറിച്ച് ശ്രീകൃഷ്ണനോട് പറഞ്ഞു. കൃഷ്ണഭഗവാൻ ഈ വാർത്ത കേട്ടപ്പോൾ ബാർബരിക്കിന്റെ കഴിവ് പരീക്ഷിക്കണമെന്ന് തീരുമാനിച്ചു. കൃഷ്ണഭഗവാൻ ബാർബരിക്കിനോട് തന്റെ അമ്പുകളുടെ ശക്തി പ്രദർശിപ്പിക്കാനായി പറഞ്ഞു. ബാർബരിക് തന്റെ മൂന്നു അദ്വിതീയ അമ്പുകളെ പരിചയപ്പെടുത്തി. ആദ്യത്തെ അമ്പ് എന്റെ കൂടെയുള്ളവരെയും ബന്ധുക്കളെയും സംരക്ഷിക്കും. രണ്ടാമത്തെ അമ്പ് യുദ്ധത്തിൽ പങ്കെടുക്കാത്തവരെ സംരക്ഷിക്കും. മൂന്നാമത്തെ അമ്പ് ബാക്കിയുള്ളവരെ ഒറ്റ നിമിഷത്തിൽ തന്നെ നശിപ്പിക്കും. കൃഷ്ണഭഗവാൻ ചിരിച്ചു. ബാർബരിക്, ഞാൻ നിന്റെ ഈ അമ്പുകളുടെ ശക്തിയിൽ വിശ്വസിക്കുന്നില്ല. ബാർബരിക് പറഞ്ഞു, പ്രഭോ, നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ ഞാൻ ഇപ്പോൾ തെളിയിച്ചുതരാം. ശ്രീകൃഷ്ണൻ സമീപത്തുള്ള ഒരു വൃക്ഷത്തെ ചൂണ്ടിക്കാട്ടി. ഈ വൃക്ഷത്തിലെ ഉണങ്ങിയ ഇലകളെ ലക്ഷ്യമാക്കി അമ്പുകൾ പ്രയോഗിക്കൂ. പക്ഷേ ഒരു പച്ച ഇല പോലും വീഴരുത്. ബാർബരിക് ആത്മവിശ്വാസത്തോടെ അമ്പ് കയ്യിൽ എടുത്തു. അവൻ ആദ്യത്തെ രണ്ടാമത്തെ അമ്പുകളെ ഉപയോഗിച്ച് ലക്ഷ്യം സിദ്ധീകരിച്ചു. പിന്നീട് മൂന്നാമത്തെ അമ്പ് ഉപയോഗിച്ചപ്പോൾ എല്ലായ്പ്പോഴും പോലെ അമ്പ് തന്റെ ദൗത്യം പൂർത്തിയാക്കി തിരികെ വരേണ്ടതായിരുന്നു. എന്നാൽ അമ്പ് തിരികെ വരാതെ അത് കൃഷ്ണ ഭഗവാന്റെ കാലിനു നേരെ നിന്നു. കൃഷ്ണ ഭഗവാൻ പറഞ്ഞു, ബാർബറിക്, എന്ത് പറ്റി? അമ്പിന് എല്ലാ ഇലകളും നശിപ്പിക്കാൻ കഴിഞ്ഞില്ലേ? ബാർബറിക് പറഞ്ഞു, പ്രഭോ, അങ്ങ് അങ്ങയുടെ കാൽ എടുത്തു മാറ്റിയാലും. കൃഷ്ണ ഭഗവാൻ കാലുകൾ എടുക്കത്തിരുന്നപ്പോൾ ദേവി പരാശക്തി അവിടെ പ്രത്യക്ഷപ്പെട്ടു. ദേവി ശ്രീകൃഷ്ണനോട് ചോദിച്ചു, ഭഗവാനെ, എന്റെ ഈ ഭക്തന്റെ അമ്പുകൾക്ക് ലക്ഷ്യം തെറ്റാൻ കഴിയില്ല. നിങ്ങൾ എന്തുകൊണ്ടാണ് തടസ്സം സൃഷ്ടിക്കുന്നത്? ശ്രീകൃഷ്ണൻ നമസ്കരിച്ചു പറഞ്ഞു, ദേവി, നിങ്ങൾ നൽകിയ വരദാനം അതിവിശിഷ്ടമാണ്. എന്നാൽ അതിന്റെ ശക്തി പരീക്ഷിക്കപ്പെടേണ്ടതുണ്ട്. അതിനാൽ ഞാൻ എന്റെ കാലിന്റെ ശക്തി ത്യജിച്ചിരിക്കുന്നു. എന്റെ ശരീരത്തിലെ ഏറ്റവും ദുർബലമായ ഭാഗം ഇനി എന്റെ കാൽ തന്നെയായിരിക്കും. എന്റെ മരണം ഈ കാൽ വഴിയായിരിക്കും. ഇതുകേട്ട് ദേവി അനുഗ്രഹവചനം നൽകി അപ്രത്യക്ഷയായി. ശ്രീകൃഷ്ണൻ തന്റെ കാൽ മാറ്റി. ബാർബരിക്കിന്റെ അമ്പ് ലക്ഷ്യത്തിൽ അകന്നില്ല. അതു അവസാനമായിട്ടുള്ള ഉണങ്ങിയ ഇലയെ നശിപ്പിച്ചു.